മേഘ, ഈ ആശാ വർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് മേഘ ഇപ്പോൾ വളരെ കാര്യമായ ചില സ്പർശനങ്ങളാണ് നടത്തിയത്. കാരണം പല തട്ടുകളിൽ അവരനുഭവിക്കുന്ന, പല ഇടങ്ങളിൽ അവരനുഭവിക്കുന്ന വേദനയും യാതനയും ഒക്കെ മേഘ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്കിതിനോട് പ്രതികരിക്കാനുള്ളത്, ഇത് കേരളത്തിന്റെ സമര ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പ്രത്യേകിച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലിരിക്കുമ്പോൾ 8.5 മാസം അന്നത്തിന് വേണ്ടി സമരം ചെയ്ത ഒരു കൂട്ടം സ്ത്രീകളുടെ കഥ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ കുറെ കൂടെ കഴിഞ്ഞാൽ ഒരു ഗിന്നസ് ബുക്കിൽ പോലും സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. ഇവിടെ മേഘ സൂചിപ്പിച്ചതുപോലെ അവർ എന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്? അവർ ബോണസിന് വേണ്ടി സമരം ചെയ്യുകയല്ല, ശമ്പള വർധനവിന് വേണ്ടിയല്ല, DA കുടിശ്ശികയ്ക്ക് വേണ്ടിയല്ല, മറ്റെല്ലാത്തിനും ഉപരിയായി ദൈനംദിനമായി അവരുടെ കുടുംബത്തെ പുലർത്താൻ വേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു വേതനത്തിന് വേണ്ടിയാണ് അവർ ഇത്രയും കാലമായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ മഴയും വെയിലും ഒക്കെ അനുഭവിച്ചുകൊണ്ട് യാതന അനുഭവിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നാം കാണണം, അവർക്ക് വെറും 333 രൂപയാണ് ഇപ്പോൾ ഒരു ദിവസത്തെ ശമ്പളമായി അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മിനിമം അവകാശം അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് 700 രൂപയാണ്. അതായത് 21,000 രൂപ പ്രതിമാസം അവർക്ക് കുറഞ്ഞ വേതനം. 700 രൂപ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ മേഘ ഒരു കാര്യം കാണണം, ഇപ്പോൾ ഏറ്റവും തുച്ഛമായിട്ടുള്ള ഒരു പ്രതിദിന വരുമാനമാണ് 300. മേഘയ്ക്കൊക്കെ അറിയാമെന്നാണ് എന്റെ വിചാരം. ഇപ്പോൾ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി കേരളത്തിൽ വന്ന് ജോലി എടുക്കുമ്പോൾ അവൻ രാവിലെ 8:30 മണിക്ക് ജോലിക്കിറങ്ങിയാൽ ഏതാണ്ട് ഒരു 4 മണിക്ക് മടങ്ങി പോകുമ്പോൾ 1100 രൂപ, 1200 രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ഈ പറയുന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക് മേഘ സൂചിപ്പിച്ചതുപോലെ സമയനിഷ്ഠയില്ലാതെ ഏത് സമയവും ഇറങ്ങിക്കഴിഞ്ഞ് ഗർഭിണികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ പോയി സഹായം ചെയ്യുക. കോവിഡ് കാലത്തെ സേവനങ്ങളെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ നിരാധരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വീടുകളിലൊക്കെ പോയി അവർക്ക് മരുന്ന് കൊണ്ടെത്തിക്കുക, കുത്തിവയ്പ് നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ പാവപ്പെട്ട സ്ത്രീകളോട് ഇത്രയും ക്രൂരമായ ഒരു സമീപനം ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ സ്വീകരിക്കുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. അതുകൊണ്ട് ഇത് ശക്തമായിട്ടുള്ള പ്രത്യാഘാതം ജനങ്ങളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും താമസിയാതെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ സാന്ദർഭികമായി ഒന്ന് പറയട്ടെ, പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കെല്ലാം മാധ്യമങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ആശാ വർക്കർ തിരുവനന്തപുരത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ പോയി അവിടെ ചെന്ന് വീട് വീടാന്തരം കയറിയിറങ്ങി അവരനുഭവിച്ച യാതനകളുടെ ചരിത്രം അടങ്ങിയ ലഘുലേഖകൾ വിതരണം ചെയ്തു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഞാൻ അതിനകത്ത് രാഷ്ട്രീയം പറയാനല്ല ശ്രമിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിജയത്തിലാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചത്.
ഞാനത് പറയുന്നത് ഇതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത് ഒരു പക്ഷേ നമുക്ക് ഒറ്റ നോട്ടത്തിൽ സാധ്യമായി എന്ന് വരില്ല. ഇപ്പോൾ വരാൻ പോകുന്ന നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്. തദ്ദേശ സ്വയംഭരണം, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവിടെയൊക്കെ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ വികാരം പ്രത്യക്ഷമായും പരോക്ഷമായും പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ മേഘായും നിങ്ങളുടെ മാധ്യമങ്ങൾ ഒന്നും സംശയിക്കേണ്ടതില്ല. അതിനി 4 മാസങ്ങളേ ഉള്ളൂ ബാക്കി. അവരിപ്പോൾ ക്ലിഫ് മാർക്ക് ഒന്നും സംഭവിക്കില്ല. ഒരു രൂപ അവരും കൂട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എന്തെല്ലാം അപഹാസ്യ നാടകങ്ങളാണ് ഇവിടെ നടത്തിയത്. അവരൊരു IAS ഉദ്യോഗസ്ഥ, ഒരു വനിതാ ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ഒരു ഇത് പഠന കമ്മിറ്റിയെ വെച്ചു അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. നമുക്കറിയാമല്ലോ, ഭരണകക്ഷിയുടെ നിയന്ത്രണത്തിലിരിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും IAS ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് സമർപ്പിച്ചാൽ വാഴ്ത്തുപാട്ടും സ്തുതിഗീതവുമായിട്ട് അത് തീരും. അല്ലാതെ സത്യസന്ധമായിട്ട് അവർക്ക് റിപ്പോർട്ട് കൊടുക്കാനൊക്കത്തില്ല. അതിന്റെ ചെയർപേഴ്സൺ ആയിരിക്കുന്ന ആൾ കൊടുക്കുന്ന റിപ്പോർട്ട് സർക്കാരിന്റെ വാഴ്ത്തുപാട്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവർ നേരെ വയനാട്ടിലോ കാസർഗോട്ടോ ഇടുക്കിയിലോ ഒക്കെ പോയി സേവനം ചെയ്യേണ്ടതായി പോയി IAS ഉദ്യോഗസ്ഥ. അതൊക്കെ പേടിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വാഴ്ത്തുപാട്ട് പാടി അവർക്ക് നല്ല മാതളമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് പറ്റാനായി IASകാരായാലും IPSകാരായാലും ഒക്കെ മനസാക്ഷിക്കും ഒരു വിരുദ്ധമായി ചെയ്യും. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ ഒരു ശുപാർശ പോലും നടപ്പാക്കുമെന്നോ നടപ്പാക്കാൻ മനസ്സുണ്ടെന്നോ ഈ പറയുന്ന മന്ത്രിസഭ അല്ലെങ്കിൽ മന്ത്രിമാരോ പുറത്തു വന്നിട്ടില്ല. ഇവിടെ ഒരു വനിതാ ക്ഷേമ മന്ത്രിയും ആരോഗ്യ മന്ത്രിയും വനിതകൾ തന്നെ ഏതാണ്ട് 3 വനിതകളുണ്ടല്ലോ നമ്മുടെ ഈ മന്ത്രിസഭയിൽ. അവർക്കെങ്കിലും ഈ വനിതകളോടൊരു മാനുഷികമായ പരിഗണന ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? സങ്കടകരമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തില്ല. ഞാൻ പലപ്പോഴും അവരുടെ സമരപന്തലിൽ പോയി അവരോട് അവർ അനുഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളെന്ന രീതിയിൽ അവരുടെ യാതനകൾ കാണാതിരിക്കുന്നത് ക്രൂരമായ മൃഗീയമായ മനസ്സാണ്, മൃഗീയ വിനോദമാണ് എന്ന് പറഞ്ഞാലും അധികപ്പറ്റാവുകയില്ല. അതുകൊണ്ട് അവർക്ക് ഈ സമരം നടത്തുന്നതുകൊണ്ട് അവർക്ക് ഒരിക്കലും നഷ്ടമുണ്ടാവുകയില്ല. കേരളത്തിന്റെ മനസാക്ഷിയെ അവർ ഉണർത്തിക്കഴിഞ്ഞു. അവരോടൊപ്പം ഈ കേരളത്തിന്റെ ജനതയുണ്ട്. ഇല്ലെങ്കിൽ നാളെ അവർക്കതിന്റെ പ്രതിഫലം കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.